Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ഡിസൈനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വളരെ സിമ്പിളാണ്, ബിഗിനേഴ്സിന് പോലും പെട്ടെന്ന് ചെയ്യാം. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കറക്റ്റ് നമ്മുടെ മെറ്റീരിയലിലേക്കാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതാ ഇതുപോലൊരു നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് ലെങ്ത് 5.5ഉം നെക്ക് വിഡ്ത്ത് 6 ഇഞ്ചുമാണ്. നെക്കിന് താഴത്തുണ്ട് ഇതുപോലെ ഒരു കർവ് ഷേപ്പിലാണ് നമ്മൾ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ അടുത്തുനിന്ന് ലെഫ്റ്റും റൈറ്റും 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളൊരു 12 ഇഞ്ച് ലെങ്തിനാണ് നമ്മൾ ഈ ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്ത് എടുത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ വളരെ ഈസിയാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പാറ്റേൺ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു ലൈൻ മാർക്ക് ചെയ്തിട്ടില്ലേ, ഇവിടെ നമുക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് കൊടുത്ത് പോരണം. നമ്മളിത് ഇവിടെ ഒരു 2 ഇഞ്ച് ഇങ്ങോട്ട് നീക്കി കർവായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നതിലും കട്ട് ബീഡ് കൊടുത്ത് പോരണം കേട്ടോ. പിന്നെ നമ്മുടെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇതാ ഇതുപോലെ 2 ബീഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. 2 ട്യൂബ് ബീഡ് വീതം ഒന്നിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ വരും. ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ. അപ്പോൾ നമുക്ക് വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഞാൻ ഇതുപോലെ 2 ബീഡ്സ് എടുത്തിട്ടുണ്ട്. ആൻറ്റിക്കിൻ്റെ 2 ബീഡ്സ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. കട്ട് ബീഡും ആൻറ്റിക്കിൻ്റെതാണ്. പിന്നെ നമുക്ക് വേണ്ടത് നോർമൽ സ്വിങ് ത്രെഡ്. നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബിഗിനേഴ്സ് ആണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 2 ബീഡ് വെച്ചാണ് ചെയ്യുന്നത്. 2 ട്യൂബ് ബീഡ് ഒന്നിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. 2 ട്യൂബ് ബീഡ് ഒന്നിച്ച് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. നമുക്ക് 2 പ്രാവശ്യമായിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് 2 ട്യൂബ് ബീഡ് ചെയ്യുവാണെങ്കിൽ സെൻറ്ററിലായിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് കൂടെ കൊടുത്തേക്കണേ. കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഞാൻ അടുത്ത മെത്തേഡും കാണിച്ചു തരാവേ. ഇതാ ഞാനിവിടെ 2 ട്യൂബ് ബീഡ് ഒന്നിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കൊടുത്തിട്ട് സെൻറ്ററിലൊരു ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ ചെയ്യാം. വളരെ ഈസിയാണ് കേട്ടോ. 2 ബീഡിൻ്റെയും ഇടയിലൂടെ ഒരു ലോക്ക് സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ ഫുള്ള് ചെയ്ത് പോരുക കേട്ടോ. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ചെറിയൊരു ഗ്യാപ്പ്, കുഞ്ഞൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം ചെയ്ത് പോരാനായിട്ടേ.
ഓക്കെ, അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് ലൈൻ ഫുള്ളും ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ നെക്കിന് ചുറ്റും നമുക്ക് കൊടുക്കേണ്ടത് കട്ട് ബീഡ് വെച്ച് പോരുക കേട്ടോ. ഓരോ ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്തെടുക്കുക. ഈ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെയും ഇതുപോലെ കട്ട് ബീഡ് വെച്ച് ചെയ്ത് പോരുക കേട്ടോ. വളരെ ഈസിയാണേ. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ഓരോ ബീഡും ചെയ്ത് പോരേണ്ടത്. അപ്പോൾ നമ്മൾ നെക്കിന് ഈ ഒരു ഷേപ്പിൽ തന്നെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് പോരുക. താഴത്തെ ഈ ഒരു റൗണ്ടഡ് പോർഷനും ഇതുപോലെ ചെയ്ത് പോരുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് നോക്കിയാലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. 2 ബീഡ്സും കട്ട് ബീഡ്സും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ റെഡ് കളർ ജോർജറ്റ് ആണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.